ഇത് കണ്ടോ നിങ്ങള്? ഫുള്ള് മഞ്ഞ്, ഫുള്ള് മഞ്ഞ്, ഫുള്ള് മഞ്ഞ്, ഫുള്ള് മഞ്ഞ്, ഫുള്ള് മഞ്ഞ്. ബ്രോ ഭയങ്കര അടിപൊളി വ്യൂ കേട്ടോ, സൂപ്പർ വ്യൂ. വാവ്, യെസ്. എയർപോർട്ടൊന്നും കാണാനില്ല മനുഷ്യന്മാരെ, അടിപൊളി സെറ്റ്. ആ മലൻ്റെ മുകളിൽ കണ്ട നമ്മളിപ്പോൾ പോണത്. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് വെച്ചാൽ നമ്മൾ vengara miniooty യിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ കണ്ടു നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടു പോകാം. നമ്മൾ ഏകദേശം ഇതാ Thiruvonamala കയറാനുള്ളതാ ഒരു ചെറിയ കയറ്റം കയറിയതാ ഈ വഴിയിലെത്തിയിട്ടുണ്ട്. ഇത് കൂടെ ഇനി നമ്മൾ ഫുൾ trekking ആണ്, 2 കിലോമീറ്റർ ലോങ് നടത്താണ്. നമ്മൾ trekking തുടങ്ങാം കേട്ടോ. ഇതുവഴി ഇങ്ങനെ കണ്ട് എന്തായാലും ഫുൾ ഭാഗം എടുക്കാൻ കഴിയില്ല, കാരണം 2 കിലോമീറ്ററൊക്കെ എടുക്കണമെങ്കിൽ അരമണിക്കൂർ മുക്കാണെങ്കിൽ തന്നെ വേണ്ടി വരും. അപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. കൊടും കാടായിട്ട് തോന്നും, പക്ഷെ കൊടും കാട് തന്നെയാണ്, ഇത് മലയാണ്. പക്ഷെ മൃഗങ്ങളൊന്നുമില്ല, കുരങ്ങന്മാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പോയി നോക്കാം. ഒരു പാറ ഉണ്ടല്ലേ അവിടെ. ഇതാണല്ലേ നിങ്ങൾ അത്രയും trekking set. ഇത് കയറി പോവാന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര സംഭവം കേട്ടോ, ഭയങ്കര രസമാണ്. നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ ഒരു സംഭവം ഉള്ളത് തന്നെ ആരും അറിയൂല. ഞാൻ ഒരു വട്ടം വന്നിരുന്നു ഏകദേശം 2 വർഷം മുന്നേ. പിന്നെ എപ്പോഴാണ് ഈ മഴത്താണ് വന്നത്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് മുകളിലൊക്കെ ഭയങ്കര സെറ്റപ്പാണ് കാണാനേ. അപ്പം നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ വിഷ്വൽസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കയറി സെറ്റ് വേറെ ലെവലാണ് കേട്ടോ. എങ്ങനെയുണ്ട്?
അടിപൊളി, ഞങ്ങൾ കയറി ഞങ്ങൾക്ക് മുതലായി.
സൂപ്പർ അല്ലേ? സെറ്റ്. ഏയ് വാ, ഇനിയിപ്പോൾ അടുത്ത മഴ വന്നാൽ സെറ്റാവൂലേ?
മോർണിംഗ് കയറിയില്ല.
ഓക്കെ, നല്ല അഭിപ്രായം കേട്ടോ. ഇനിയും ഒരുപാട് കയറാനുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ അല്ലേ?
കുറച്ച് പോയിക്കണോ?
ഓ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? സെറ്റ്. ഈ കയറ്റം കയറണമെങ്കിലേ ഇതല്ലേ ഇപ്പം ഏകദേശം നമ്മളൊക്കെ കുഴങ്ങിട്ടോ.
ഗൈസ് കൊയങ്ങി ഗൈസ്, ഈ കയറ്റം കയറി കൊയങ്ങി. ഓ വല്ലാത്തൊരു കയറ്റായിപ്പോയി. 2 കിലോമീറ്റർ മസ്റ്റാണ് ഈ മല കയറലേ. മല കയറിക്കൊണ്ടിരിക്കട്ടോ, വേറെ ഒന്നല്ല. കാണുന്ന സ്റ്റെപ്പ് ഉണ്ടല്ലേ, ഇതൊക്കെ കയറി മക്കളെ കയറാൻ. ഇനിതാ ഈ കാണുന്ന സ്റ്റെപ്പില്ലേ, ഇനി അങ്ങോട്ട് കയറാണ്ട്. ഇപ്പം ഏകദേശം പകുതി പോലും എത്തിയിട്ടില്ല, അതാണ് അവസ്ഥ. പിന്നെ കുടിവെള്ളം കാര്യങ്ങളൊക്കെ കൊണ്ടുവരിക, മഴക്കാലമായതുകൊണ്ട് പിന്നെ നമുക്കതിൻ്റെ ആവശ്യം ഉണ്ടായിട്ടില്ല കേട്ടോ. മക്കളെ സത്യം പറഞ്ഞാൽ കുഴങ്ങിട്ടോ, ഇനി വയ്യ. ഇനി ഇത്ര പുറം കയറാണ്ടല്ലോ. ഇപ്പം ഏകദേശം 1 കിലോമീറ്റർ കയറി. ഓ വൻ കയറ്റങ്ങളാണോ, വൻ വൻ കയറ്റങ്ങൾ. കുറച്ച് മരം വീണെടുക്കുന്നുണ്ട് ഇവിടെ കേട്ടോ, കണ്ടില്ലേ, സെറ്റാ. അപ്പോൾ നമ്മൾ ഏകദേശം എത്താനായിട്ടോ. ഈ ഒരു വലിയ സ്റ്റെപ്പും കൂടിയാണ് കയറി കഴിഞ്ഞാൽ, ഇതുണ്ടല്ലേ, ഇതാണ്ട് കയറി കഴിഞ്ഞാലാണ് നേരെ ചെന്ന് കാണുന്നത് ഒരു 2000 വർഷം പഴക്കമുള്ള ഒരു അമ്പലമാണെന്ന് കേട്ടിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പം എന്തായാലും നമ്മൾ അങ്ങോട്ട് ഏകദേശം എത്താൻ ഇതാ എത്തി. ഇതല്ലേ ഈ കാണുന്ന, ഇതാ കണ്ടില്ല, ആ കാണുന്നതാണ് ഫസ്റ്റ് നമ്മൾ കാണുന്നതാണ് ഒരു ജൈന മത ടെമ്പിളാണ്, കണ്ടില്ലേ കേട്ടോ. ഇവിടെ ഒരു പ്രതിമ ഒക്കെ ഉണ്ട്, ഇതൊക്കെ ചെറുക്കനെ കിടക്കാം കേട്ടോ. ഇതല്ലേ കണ്ടോ, ഇതാണ് കേട്ടോ ക്ഷേത്രം, അതിൻ്റെ ഉൾഭാഗമാണിത്. ഇനി അവിടുന്ന് ഈ പാറ കയറിയിട്ട് ഇതാ നാളെ കുറവാണ്, ബുധനാഴ്ച വ്യാഴാഴ്ചയൊക്കെ ആയതുകൊണ്ടാണ്. ഇതിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. അവിടെ ഒരു എന്തോ ഒരു സംഭവങ്ങളൊക്കെ അമ്പലം എന്തൊക്കെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, അത് ഇതിൻ്റെ മേലെ കയറിയിട്ടുള്ളേ, നല്ല അഭിപ്രായമായിരുന്നു കേട്ടോ. കുറച്ച് കയറ്റാണ്. അപ്പോൾ എന്നാലും ഇനി മുകളിലെത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. മേലെ കയറിയ പോകണ്ടല്ലേ, രണ്ട്, ഒന്ന് ഹനുമാൻ ക്ഷേത്രം, ഒന്ന് അപ്പുറത്തൊരു ക്ഷേത്രമുണ്ട്, ഇതിനും പേരില്ല ആണല്ലേ. അവിടെ പ്രതിഷ്ഠയൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഇതാണ് ആ ക്ഷേത്രം, സെറ്റല്ലേ, അടിപൊളി. എത്രയോ ഹൈറ്റിലാട്ടോ നിൽക്കുന്നത്, നിർമ്മിച്ചതിന് എത്രയോ ഒരു എന്താ പറയുക, കുറച്ച് റിസ്ക് എടുത്തിട്ടായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇതുണ്ടോ, ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നതാണ്, അതാണ് കാലിക്കറ്റ് എയർപോർട്ട്. അതിന് തൊട്ടിപ്പുറത്ത് ചെരുപ്പുള്ളി മല അല്ലേ, അടിപൊളിയല്ലേ ചെരുപ്പുള്ളി മല നോക്കിയാണി വേറെ ലെവൽ കേട്ടോ. അവിടെ റോഡൊക്കെ കാണാം, നമ്മൾ വരുന്ന റോഡും കാര്യങ്ങളൊക്കെ കാണാം. ഇതല്ലേ അടിപൊളിയാണ്.
ബ്രോ ഭയങ്കര അടിപൊളി വ്യൂ കേട്ടോ, സൂപ്പർ വ്യൂ. വാവ്, മഞ്ഞും കൂടി ഉണ്ടെങ്കിൽ റെഡി ആയി. ഇനി അടുത്തൊരു മഴ പെയ്യണം മഞ്ഞിന്. എന്തായാലും വേറെ ലെവല്, സൂപ്പർ. നമ്മൾ ഏകദേശം നല്ല ഹൈറ്റിൽ, അതായത് ആ തിരുവോണമലൻ്റെ ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട്. ടോപ്പിലുള്ളൊരു മരമാണ് ഈ കാണുന്നത്. ഇതല്ലേ അവിടെ കാണുന്നതാണ് എയർപോർട്ടിൻ്റെ വ്യൂ പോയിന്റ് ആണ്. വ്യൂ പോയിന്റ് വെച്ചാൽ അതായത് അവർക്ക് സിഗ്നൽ കൊടുക്കുന്ന സെറ്റാണ് കേട്ടോ. അടിപൊളിയാണ്. ഏറ്റവും ടോപ്പ്. ഇനി ഇതിൻ്റെ ടോപ്പ് ഇത് തന്നെ ഉള്ളൂ. അതിൻ്റെ മേലേക്കും ഞാൻ കയറിയിട്ട് കാണിച്ചു തരാം കേട്ടോ, വേറെ ലെവല്. ഇതാണ് ഫ്ലൈറ്റിൻ്റെ സിഗ്നൽ. ഇതല്ലേ വ്യൂ ഒക്കെയാണ്, വേറെ ലെവലാട്ടോ, അടിപൊളി സൂപ്പർ. മഴ പെയ്താൽ വേറെ രസമാണ് ഇവിടെ കാണുമ്പോൾ, മഴ പെയ്താലില്ല, അടിപൊളിയാണേ. അന്ന് വന്ന നല്ല മഞ്ഞും ഇതൊക്കെ ഉണ്ടായിരുന്നു. വീഡിയോ ഉണ്ട്, കണ്ടോളി കേട്ടോ, അതിലുണ്ട്. കുറേ വർഷം മുന്നേ, 1.5 വർഷമൊക്കെ മുന്നേ ഇട്ട വീഡിയോ ആണ്. പൊളി.
ഒരു മഴയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ കാത്തിക്കൽ തുടങ്ങിയിട്ട് മണിക്കൂർ ഒന്ന് കഴിഞ്ഞ്. ഞങ്ങളിപ്പോൾ ഉള്ളത് miniooty യിൽ തിരുവോണമലൻ്റെ മുകളിലാണ്. അപ്പോൾ യൂട്യൂബേഴ്സിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങൾക്ക് വിഷ്വൽസ് ഓരോന്നും നിങ്ങളെ കയ്യിലെത്തിക്കണേ.
ഇത് കണ്ടില്ലേ, മഴ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്, പെയ്യൂലെന്ന് വാശിയാ. ഇത് കണ്ടോ, നല്ല അടിപൊളി മഴക്കാറുണ്ട്. പക്ഷേ പെയ്യണ്ടേ, പെയ്തിട്ടേ പോവുള്ളൂ ഞങ്ങൾ നിൽക്കുന്നത്. നോക്കി നോക്കാം. ഇവിടുത്തെ കല്ല് കണ്ടോ, കൊത്തി കൊത്തി പല പല രൂപത്തിൽ പല മോഡലിലൊക്കെ എടുത്തിട്ടുണ്ടല്ലോ. കണ്ടില്ലേ, നോക്കിയാണി സെറ്റിട്ടാ. ഇങ്ങനെ ഇങ്ങനെ ഇതുണ്ടോ കൊത്ത്. 2000 വർഷം പഴക്കണ്ടേ, 2000 വർഷം പഴക്കം, ചെറുതല്ല അല്ലേ. അവിടെയൊക്കെ കല്ലിനൊക്കെ ഓരോരോ വർക്ക് ഇതുണ്ടോ. ഗീസ് അങ്ങനെ മഞ്ഞ് വന്നിട്ടോ, മഞ്ഞ് വന്ന് മഞ്ഞ് വന്നത് ഫുള്ള് മഞ്ഞ്. ഞാൻ നിൽക്കുന്നിടത്തൊക്കെ ഫുള്ള് മഞ്ഞാണേ. ഇതാ അങ്ങോട്ട് നോക്കിയാണി കേട്ടോ, ഇപ്പോൾ വിശ്വസിക്കില്ലേ, fog super. ഇതിനെക്കാട്ടും കൂടുതലുണ്ടാവും. ഇതിപ്പോൾ എത്ര ഉണ്ട്, ഇതിനേക്കാളും കൂടുതലുണ്ടാവും. അടിപൊളി കേട്ടോ, വ്യൂ സെറ്റ്, ഫുൾ വൈബ്, മഞ്ഞ് അടിപൊളി സെറ്റ്. ഞാൻ നിൽക്കുന്നിടത്തൊക്കെ മഞ്ഞാണ്. എങ്ങനെയുണ്ട് വൈബല്ലേ? വന്നപ്പോൾ ഇപ്പോഴാണ് കിട്ടിയത് മഞ്ഞ്, നല്ല മഞ്ഞായി വരണ്ട് കണ്ടില്ലേ, സൂപ്പർ. ബാക്കിൽ ഫുള്ള് മഞ്ഞിട്ടാ, അടിപൊളി സെറ്റ്, സൂപ്പർ.
കണ്ടില്ലേ? ഓ, ഇവിടൊക്കെ മഞ്ഞ തന്നെയാണ്. പക്ഷെ ലോങ് പോകുമ്പോഴേ ഇത് കാണുന്നുള്ളൂ. അടിപൊളി സൈറ്റ് കേട്ടോ, സെറ്റ്. മഞ്ഞ് വീണ്ടും കൂടി. അവിടെ മരങ്ങളെ കണ്ടില്ലേ? ഇപ്പൊ കാണില്ലല്ലോ. മഞ്ഞ് വീണ്ടും കൂടിട്ടോ. വേറെ ലെവൽ ഈ സെറ്റാണ്. മൂടിട്ടോ, മഞ്ഞ് മൂടി. ഇതുണ്ടല്ലേ, വേറെ ലെവലായി, വേറെ വൈബ് ഫുള്ള്. അടുത്തുള്ളവരെ പോലും ശരിക്കും കാണാൻ പറ്റാത്ത ലെവലിലേക്ക് എത്തി. ഫുള്ള് മഞ്ഞ്. ഇത് കണ്ടോ, സെറ്റാണ്.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
കാണുന്നുണ്ടോ
ആ.
മക്കളെ? മഞ്ഞ് കൂടി. 3 മണിക്കൂറിന് ശേഷം നമ്മളെ മഞ്ഞെത്തി. ഇത് കണ്ടോ നിങ്ങള്? ഫുള്ള് മഞ്ഞ്, ഫുള്ള് മഞ്ഞ്, ഫുള്ള് മഞ്ഞ്, ഫുള്ള് മഞ്ഞ്, ഫുള്ള് മഞ്ഞ്, ഫുള്ള് മഞ്ഞ്. വേറെ വൈബ്. 2000 അടി ഉയരത്തിലാണ്. സെറ്റ്, വേറെ ലെവല്, വേറെ വൈബ്. യെസ്, മഞ്ഞ് മഞ്ഞ് മഞ്ഞ്. യെസ് യെസ് യെസ്, പൊളിച്ച് പുളിയല്ലേ? ഇതാണ് നമ്മൾ ആഗ്രഹിച്ചു വന്നത്. പക്ഷെ ഇപ്പൊ കിട്ടി. നല്ല മഞ്ഞായി, നല്ല മഞ്ഞ്, നല്ല മഞ്ഞായിട്ടോ. ഇതാണ് നമ്മൾ ആഗ്രഹിച്ചത്. കാണൂല, ലോങ്ങൊന്നും ആൾക്കാരൊന്നും പോലും കാണാം, അത്രയും മഞ്ഞാണ്. എന്താ പാട്? ഇവിടെ വേറെ ലെവലാ. അമ്പലത്തിന്റെ കോലം കണ്ടല്ലേ, വേറെ ലെവലല്ലേ, ഫുൾ മഞ്ഞ്. യെസ്, എയർപോർട്ടൊന്നും കാണാനില്ല മനുഷ്യന്മാരെ. അടിപൊളി സെറ്റ് ഇതല്ലേ, ഫുൾ മഞ്ഞായി, ഒന്നും കാണൂല. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ട് എയർപോർട്ടായിരുന്നു. എന്ത് പോർട്ടാന്ന് പോലും മനസ്സിലായില്ല. ഞാൻ വന്ന സ്ഥലം കണ്ടോ, ഫുൾ മഞ്ഞ് കയറി. ഇതാണ് സീന്. ഏകദേശം ഇത് ഒരു 3 മണി സമയമാണ് കേട്ടോ, ഉച്ച തിരിഞ്ഞ് 3 മണി സമയമാണ്. ഇവിടുത്തെ മഞ്ഞാണ് ഈ കാണുന്നത്. നമ്മൾ vengara കേട്ടോ, vengara എന്താ പറയുക, മലക്കൊരു പേരുണ്ട്, Thiruvonamala. കണ്ടില്ലേ, അവിടുത്തെ വ്യൂ ആണ് അടിപൊളിയാണ്. ഈ മഴക്കാലത്തൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വരാൻ കുറച്ച് പണിയാണ്, കുറച്ച് കയറ്റം കയറാനുണ്ട്. പക്ഷേ 2 കിലോമീറ്റർ നടക്കാണ്ട്, അതും കയറ്റാണ്. അപ്പോൾ എന്തായാലും വന്നാൽ അടിപൊളിയാവും, മുതലാവും. വേറെ വൈബ് ഏരിയ ആണ് കേട്ടോ, സെറ്റ്. ഉഫ്, ഒന്നും കാണില്ല. ആ കാണുന്നത് എയർപോർട്ടിൻ്റെ ഏരിയ ആണ്. അവിടെ എയർപോർട്ട് ഉണ്ടെന്ന് പോലും അറിയില്ല, അത്രയും മഞ്ഞ. സൂപ്പർ. അപ്പളേ അടിപൊളി. നിങ്ങൾ കണ്ടില്ലേ മഞ്ഞ് വന്നപ്പോഴുള്ള വൈബ് കണ്ടില്ലേ, വേറെ ലെവലായിട്ട് ഒരാളെ തൊട്ടടുത്ത് കാണാൻ പറ്റാത്ത ഒരു രൂപത്തിലേക്കാവും. അപ്പൊ എന്തായാലും സംഗതി കളറാണ്, ക്ലിയറാണ്, സൂപ്പറാണ്. അപ്പൊ വരിക, കാണുക, ആസ്വദിക്കുക, പോവുക. ഈ മലന്റെ മുകളിൽ വേറെ വൈബ്, വേറെ ലെവൽ കേട്ടോ, സൂപ്പർ. എന്തായാലും മക്കളെ ഈ മഞ്ഞിന് വേണ്ടി 3 മണിക്കൂർ നേരം ഞങ്ങൾ ഈ മലന്റെ മുകളിൽ സ്പെൻഡ് ചെയ്ത്. പക്ഷെ കിട്ടി. നല്ലൊരു മഴ വന്ന് ആ മഴന്റെ കൂടെ കോടങ്ങട്ട് ഇറങ്ങി വേറെ ലെവല് വൈബായിട്ടോ. എന്താ രസം എന്നറിയോ. പിന്നെ എന്തായാലും ഞങ്ങൾ ഇറങ്ങുക കേട്ടോ. അടിപൊളി വൈബ് വ്യൂ ഞങ്ങൾക്ക് നൽകി. ഞാനൊരു വട്ടത്തിന്റെ മുന്നേ വന്നിട്ടുണ്ട് ഇവിടെ, എൻ്റെ വീഡിയോയിലുണ്ടാവും, 2 വർഷം മുന്നേ തോന്നുന്നുണ്ട്. അടിപൊളി വ്യൂ തന്നെ കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ, എന്താ രസം, ഭയങ്കര രസം. ഇത് കണ്ട് അനുഭവിക്കണമെങ്കിൽ മഴന്റെ സീസൺ, മഴന്റെ സമയത്ത് വരണം. അന്ന് രാവിലെ മഴ ഉണ്ടെന്നുണ്ടെങ്കിൽ പുറപ്പെട്ടോളി. ഏകദേശം 10-12 മണി വരെ ഇത് ഇങ്ങനെ തന്നെ. ഇതിപ്പോൾ പുലർച്ചെ അല്ല, വൈകുന്നേരം 3 മണിയാണ്, 3 മണി 4. ഞങ്ങൾ കയറിയതൊരു 10 മണി 12 മണി സമയത്താണ്. അപ്പോൾ ഏകദേശം അത് 3 മണി സമയമാണ് ഇറങ്ങുന്ന സമയം, കണ്ടില്ലേ. പിന്നെ ഫുഡും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി വൈബാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ്, ബെല്ലൈക്കൺ ഷെയർ ഒക്കെ ചെയ്ത് ഉഷാറാക്കുക. ഗുഡ് ബൈ കേട്ടോ മക്കളെ. നമ്മൾ ഇറങ്ങി വന്ന മല കേട്ടോ ആ കാണുന്നത്. എൻ്റെ കാണുന്ന ബാക്കിൽ കാണില്ലേ, കാണൂല, മേൽഭാഗത്ത് ഫുള്ള് മഞ്ഞ് മൂടിയോണ്ട്. അപ്പോൾ നല്ല വൈബ്, നല്ല തണുപ്പാണ്, അടിപൊളി ഏരിയ ഉണ്ട്. അപ്പോൾ പോയിട്ട് കാണാൻ സെറ്റാണ്, അടിപൊളിയാണ്. ഞാനിപ്പോൾ അതാ നല്ല മഴ കൊണ്ടാണ് ഈ കോട്ട് ഇട്ടിരിക്കുന്നത്. നല്ല മഴ കേട്ടോ, അല്ലേ. ആ മല അതിൻ്റെ മുകളിലെത്തണമെങ്കിൽ എത്ര ഓടണം, അടിപൊളി കേട്ടോ.